ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി സമയം കിട്ടിയാൽ എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നൊരു ശീലം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എവിടെയും പോകാൻ പറ്റാറില്ല. അങ്ങനെ കുറച്ച് സമയം കിട്ടിയപ്പം ഞാനും ചേട്ടായും കൂടെ ഒരു ചെറിയ ടൂറ് പോയി. വലിയ കാര്യമായിട്ടൊന്നുമില്ല, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ കാസർഗോഡിനടുത്ത് ചെമ്പരിക്ക ബീച്ച് കാണാനാണ് ഞങ്ങൾ പോയത്. പിള്ളേരാരും ഇല്ല, മമ്മിയില്ല, ചിന്നുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണേ പോയത്. ഇനിയിപ്പോൾ വൈകുന്നേരം പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ ബാക്കി റിസൾട്ട്. അങ്ങനെ ഞങ്ങൾ സ്ഥിരമായി പോകാറുണ്ടായിരുന്നൊരു സ്ഥലമാണ് തൃക്കണ്ണാട് ബീച്ച്. തൃക്കണ്ണാട് ബീച്ച് കണ്ടിട്ട് ഇച്ചിരി ഭയം ഉണ്ടായി. കാരണം മഴക്കാലമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് കടൽ കുറേ ഇങ്ങ് കയറി വന്നായിരുന്നു. പഴയ ആ ഒരു പത്ത് കൊല്ലം മുമ്പാണ് ഞാൻ ആദ്യമായിട്ട് തൃക്കണ്ണാട് ബീച്ച് കാണാൻ വേണ്ടി പോകുന്നത്. ആ സമയത്തുണ്ടായിരുന്ന ആ ഒരു പ്രദേശം മുഴുവൻ ഇപ്പോൾ വെള്ളത്തിലാണുള്ളത്. അപ്പം അത് കണ്ടപ്പോൾ ഇങ്ങനെ ഞങ്ങൾ അതൊക്കെ സംസാരിച്ചുകൊണ്ട് പോവുക. നമ്മളിപ്പോൾ പോകുന്നത് ചെമ്പരിക്ക ബീച്ച് എന്ന് പറഞ്ഞല്ലോ. ചെമ്പരിക്ക ബീച്ചിൽ ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ചെമ്പരിക്ക ബീച്ചിൻ്റെ പ്രത്യേകത മറ്റു ബീച്ചുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ വലിയ പാറക്കെട്ടുകളുണ്ട്. പാറക്കെട്ടുകൾ പക്ഷെ ഞങ്ങൾ അന്ന് പോയപ്പോഴൊന്നും അവിടെ പ്രവേശനം ഇല്ലായിരുന്നു. കാരണം എന്താ, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞാനിപ്പം വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും അത്. ഞങ്ങളിന്ന് കുട്ടികളെ കൂട്ടാതെ പോയതിൻ്റെ കാരണം തന്നെ എൻ്റെ പ്ലാനിങ് ഒന്നും അല്ലായിരുന്നു. ഞാൻ അറിഞ്ഞേ ഇല്ല ഇങ്ങോട്ടാ വരുന്നേന്നുള്ള. എനിക്ക് സർപ്രൈസ് തന്നാണ് കാര്യം. പക്ഷെ ചേട്ടായി പറഞ്ഞു കുട്ടികളെ കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ ഉള്ളപ്പോൾ പോവാതിരുന്നത്, നല്ല വ്യൂ ആണ്, നമ്മൾ വലിയവർക്ക് മാത്രം പോകുന്നതാണ് സേഫ് എന്ന് പറഞ്ഞു. പക്ഷെ ഞാനും ആദ്യമായിട്ട് പോകുന്ന കാരണം ആ പാറക്കെട്ടിലേക്ക് ആദ്യമായിട്ടാണ് കയറിപ്പോകുന്നത്. ഈ ബീച്ചിൽ ഇത് ഇവിടെയൊക്കെ വന്ന് നിന്ന് കണ്ടിട്ടുണ്ട് മുമ്പ്, പക്ഷെ മുകളിൽ എന്താ ഉള്ളതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ വന്നിറങ്ങിയപ്പോൾ തന്നെ ബീച്ച് എന്നൊരു ഹരമാണല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇത് കണ്ട് നിൽക്കാനും നല്ല രസമുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല മഴക്കാറുണ്ടായിരുന്നു, എപ്പോൾ വേണേലും മഴ പെയ്യാം. ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നിട്ട് ഇന്നും കൂടെ പാറക്കെട്ട് കണ്ടില്ലെങ്കിൽ പിന്നെ അതൊരു വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് വേഗം തന്നെ അങ്ങോട്ടേക്ക് പോകാമെന്നും പറഞ്ഞ് ചേട്ടായി അവിടെ നിന്ന് തന്നെ വിളിക്കുക. അങ്ങനെ മെല്ലെ അങ്ങോട്ട് നടന്നു പോയി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മുകളിലെത്തിയപ്പോഴത്തേനും കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഹൈറ്റ് ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആരേലും ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ള ആരേലും പോകുന്നുണ്ടെങ്കിൽ തന്നെ കുഞ്ഞു മക്കളെ കൊണ്ട് ഈ ഓടിക്കളിക്കുന്ന, പറഞ്ഞാൽ കേൾക്കാതെ ഓടിക്കളിക്കുന്ന കുഞ്ഞു പിള്ളേരുണ്ടല്ലോ, അവരെയൊന്നും കൊണ്ട് പോവണ്ട കേട്ടോ. ഇച്ചിരി ഡേഞ്ചറായ സ്ഥലമാണ്. അല്ലെ നമ്മൾ അതുപോലെ അവരെ എടുത്ത് പിടിച്ച് നടക്കുകയൊക്കെ ആണെങ്കിലും പിന്നെയും കുഴപ്പമില്ല, എന്നാലും ഡേഞ്ചറാണ്. പക്ഷെ കാണാൻ നല്ല വ്യൂ ആ. പോകുമ്പം ആര് പോയാലും ശ്രദ്ധിക്കണം, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഞാനും അതുപോലെ പിടിച്ച് പിടിച്ചൊക്കെ കയറിപ്പോയി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. നല്ല വ്യൂ ആ കടലിന് പിന്നെ വലയിട്ടിരിക്കുന്നതും പിന്നെ നല്ല ശക്തമായ തിര വന്ന് പാറക്കല്ലിൽ അടിക്കുന്നതും ഒക്കെ കാണാൻ നല്ല രസമുണ്ട് കാണാൻ.
ഡേഞ്ചർ ആണേലും. അപ്പോൾ പോകുന്നവർ ശ്രദ്ധിച്ച് പോണേ. കാസർഗോഡ് പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഗൂഗിൾ ഗൂഗിൾ അമ്മച്ചിയോടൊക്കെ ചോദിച്ചിട്ടാണ് അന്ന് പണ്ട് പോയപ്പോൾ പോയിട്ടുണ്ടായിരുന്നത്. ഒന്ന് വഴിയൊക്കെ തെറ്റിയെങ്കിലും ഞങ്ങൾ അങ്ങനെയൊക്കെ അന്ന് അവിടെ എത്തിപ്പെട്ടു. ഇപ്പം പിന്നെ പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ വരുന്ന കാരണം വഴിയൊക്കെ വൈഹാട്ടായി സ്ട്രെയിറ്റ് വന്നു. അപ്പം വഴിയൊക്കെ ചോദിച്ച് ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ വന്നു, ശ്രദ്ധിച്ച് പാറക്കല്ലിലൂടെയൊക്കെ നടക്കുക. പിന്നെ എന്താ പറയുക, നല്ല നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ബാക്കി വ്യൂ വീഡിയോയിൽ കണ്ടോ കേട്ടോ. അപ്പം ശരിയേ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞങ്ങൾ വന്നത് നട്ടുച്ചയ്ക്കാണേ, അതുകൊണ്ടാണ് ഇവിടെ കച്ചവടക്കാരും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. ഒരുപാട് ഫുഡ് സ്പോട്ടുകളൊക്കെ ഉണ്ട്, പിന്നെ പാർക്കും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം വരുന്നവർ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ ആയിട്ട് ചില്ല് ചെയ്തിട്ട് പോകാൻ പറ്റും. നല്ല ഫുഡ് ഐറ്റംസൊക്കെ കിട്ടും. അപ്പോൾ ഓക്കെ, ബായ്. ഇനിയും എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പം ബാക്കി നമ്മുടെ ഈ ബീച്ചിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നിങ്ങൾ കാണുക കേട്ടോ. Thank you.